ഞങ്ങൾക്ക് കിട്ടിയ ഓവറോൾ ഞങ്ങൾ സ്കൂളിനും അധ്യാപകർക്കും പേരൻസിനും നാട്ടുകാർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
മണലിൽ മഹാത്മാഗാന്ധി ലോവർ പ്രൈമറി സ്കൂൾ അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടാം ഓവറോൾ നേടിയതിന്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഇതിന്റെ വിജയം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും അടങ്ങുന്ന വിജയ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നത്.
അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം ഓവറോൾ കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ മണലിൽ മഹാത്മാഗാന്ധി ലോവർ പ്രൈമറി സ്കൂൾ. സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ ഈ ഓവറോൾ ട്രോഫി കരസ്ഥമാക്കിയ നിമിഷം. അതിൽ പ്രവർത്തിച്ച എല്ലാ കുഞ്ഞുമക്കളും അതേപോലെ അധ്യാപകരും രക്ഷിതാക്കളും ഇതിൽ വളരെ ആനന്ദഭരിതരായാണ് ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. ഈ സ്കൂളിൻ്റെ ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ ഇത് നമുക്ക് വളരെ ഗുണപ്രദമാണ്. എല്ലാ കുട്ടികളെയും നല്ല പ്രവർത്തന മികവ് കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അക്ഷീണം പ്രവ പ്രവർത്തിക്കുന്നതാണ്, പ്രയത്നിക്കുന്നതാണ്. എല്ലാ കുട്ടികൾക്കും നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ അവികസിത മേഖലയായ ആയിരനല്ലൂർ വില്ലേജിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ രക്ഷിതാക്കളുടെ മക്കളാണ് വിദ്യ അഭ്യസിക്കുന്നത്. നൈസർഗികമായ കഴിവുകളെ നമ്മുടെ വിദ്യാലയത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ അവരെ പരിശീലിപ്പിച്ച് അഞ്ചൽ ഉപവിദ്യാഭ്യാസ ജില്ലയിലെ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും ഓവറാളും കരസ്ഥമാക്കി എന്ന് പറയുമ്പോൾ അഭിനന്ദിക്കുന്നു. അവരുടെ മുന്നിൽ അവർക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
വളരെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഉള്ള വളരെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ വിദ്യ അഭ്യസിക്കുന്ന ഈ സരസ്വതി വിദ്യാലയത്തിന് ഈ അഞ്ചൽ റ- സബ് ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതിന് വളരെ അഭിമാനത്തോടു കൂടിയാണ് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇതിനെ ഓർമ്മിപ്പിക്കുന്നത്. വരും കാലങ്ങളിലും നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ വിജയം കരസ്ഥമാക്കുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ പതിനൊന്ന് മുതൽ പതിനാലാം തീയതി വരെ നിന്ന മത്സരത്തിൽ എൺപതോളം സ്കൂളുകളിൽ നിന്ന് മത്സരാർത്ഥികൾ പങ്കെടുത്തിരുന്നു. ഇതിൽ നിന്ന് രണ്ടാം സ്ഥാനമാണ് മണലിൽ സ്കൂൾ നേടിയത്. എൽ പി വിഭാഗം പതിമൂന്ന് ഇനത്തിൽ കുട്ടികൾ മത്സരിച്ചു. ഇതിൽ പന്ത്രണ്ട് ഫസ്റ്റ് എ ഗ്രേഡും ഒരു ബി ഗ്രേഡും അറുപത്തിമൂന്ന് പോയിന്റും നേടി. കൂടാതെ അറബിക് കലോത്സവത്തിൽ അഞ്ചാം സ്ഥാനവും നേടി. വിജയാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ നിന്ന് ഘോഷയാത്രയും സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ പ്രഥമ അധ്യാപിക K R Jayakumari, school manager V Raveendran Nair, കലോത്സവ convener S H Ganesh Kumar, staff secretary Shefeeq Rahman, അധ്യാപകരായ രാകേഷ്, ശ്രീജി, ആര്യ, അഞ്ജലി S Nair, Namitha R Pillai, Sherin, Sandhya, Roopa, P T A president Biju, mother P T A president Neethu എന്നിവർ പങ്കെടുത്തു.
മഹാത്മാഗാന്ധി ലോവർ പ്രൈമറി സ്കൂളിൻ്റെ ഈ വർഷത്തെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചൽ സബ് ജില്ലയിലെ ഓവറോൾ കരസ്ഥമാക്കിയ രണ്ടാം സ്ഥാനത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ആ സന്തോഷത്തിലാണ് എല്ലാ അധ്യാപകരും ഇവിടുത്തെ രക്ഷകർത്താക്കളും കുട്ടികളും. അതുപോലെ തന്നെ റവന്യൂവിലെ ലോഗോ പ്രകാശനം ചെയ്തത് ഈ സ്കൂളിൻ്റെ അധ്യാപകനും കൂടിയായ ഗണേഷ് സാറാണ്. ആ സന്തോഷവും ഞങ്ങൾ ഇന്നിവിടെ ആഘോഷിക്കുകയാണ്.
എൽ പി വിഭാഗത്തിൽ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഇതിന്റെ വിജയം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും അടങ്ങുന്ന വിജയ ഘോഷയാത്രയാണ് ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നത്.